പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരുപക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന് ഒരല്പം വിശദമായി നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. എൻ്റെ ഈ 62 വയസ്സ് കാലഘട്ടത്തിനിടയിൽ ഒരുപക്ഷെ ഏറ്റവും നിർണായകമെന്ന് ആ ഘട്ടത്തെ വിശേഷിപ്പിക്കാൻ കഴിയും എന്ന് ആണ് എൻ്റെ നിരീക്ഷണം. സുഹൃത്തുക്കളെ, ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ 3-4 ദിവസക്കാലമായി ഞാൻ അനുഭവിച്ച ഒരു മനോവിഷമത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളുമായി ഏതാനും വാക്കുകൾ പങ്കുവെക്കാതെ നിവൃത്തിയില്ല. അത് ഞാൻ മാത്രമല്ല, കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ അവരെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ അനുഭവിച്ച മനോവിഷമത്തെ നമുക്ക് വേണമെങ്കിൽ 2012 മെയ് 4-ാം തീയതി ശ്രീമാൻ TP Chandrasekharan മുഖത്ത് 51 വെട്ട് ഏറ്റ് അതിദാരുണമായി കൊല്ലപ്പെട്ടപ്പോൾ ഉണ്ടായ ആ മനോവിഷമത്തോട്, ആ മനോവ്യഥയോട്, ആ മനോദുഃഖത്തോട് നമുക്ക് വേണമെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ദുഃഖത്തെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ താരതമ്യം ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ Wayanad ഇലെ പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വെറ്റിനറി വിദ്യാർത്ഥിയായിരുന്ന sidharth, 21 വയസ്സുകാരൻ, ആ വയസ്സുകാരൻ്റെ ക്രൂരമായിട്ടുള്ള ആ പീഡനത്തെക്കുറിച്ചും പിന്നീടുള്ള കൊലപാതകത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കും. ഇപ്പോഴും നമ്മളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ദാരുണമായി, എത്ര ഭീകരമായി, എത്ര ബീഭത്സമായിട്ടാണ് ആ ചെറുപ്പക്കാരൻ പീഡിപ്പിക്കപ്പെട്ടതും കൊല്ലപ്പെട്ടതും എന്നുള്ള ആ വാർത്ത നമുക്കിനിയും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി കൂടി അത് എനിക്ക് വലിയ മനോവ്യഥ ഉണ്ടാക്കിയതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ ചെറുപ്പക്കാരൻ്റെ പേര് എൻ്റെ മൂത്ത മകൻ്റെ പേരും ഒന്നാണ് എന്നുള്ളതാണ്. എൻ്റെ മൂത്ത മകൻ്റെ പേരും sidharth എന്നാണ്. രണ്ട്, ആ സിദ്ധാർത്ഥിനെ, ആ മരിച്ചുപോയ സിദ്ധാർത്ഥിനെ വീട്ടിൽ സിദ്ധു എന്നാണ് വിളിക്കുന്നതെങ്കിൽ ഞാനും എൻ്റെ മകനെ വീട്ടിൽ സിദ്ധു എന്നാണ് വിളിക്കുന്നത്. ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സിദ്ധാർത്ഥിൻ്റെ അമ്മ ഒരു അഭിമുഖത്തിൽ പറയുന്നത് നിർഭാഗ്യവശാൽ കേൾക്കാനിടയായി. നിർഭാഗ്യവശാൽ എന്ന് ഞാൻ പറയാം, കേൾക്കാനിടയായി. സിദ്ധു എന്ന് വിളിച്ചാൽ അവൻ ഓടി വരുമായിരുന്നു എന്ന് ആ സിദ്ധാർത്ഥിൻ്റെ അമ്മ പറഞ്ഞത് സത്യം പറഞ്ഞാൽ വലിയ ഹൃദയവേദനയോടുകൂടിയാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് ആ വെള്ള പതാകയിൽ മുദ്രാവാക്യം എഴുതി വച്ചിരിക്കുന്ന ആ സംഘടന SFI, ആ SFIക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്ന കാട്ടാളന്മാർ, നരാധമന്മാർ ഒരു ചെറുപ്പക്കാരനെ പീഡിപ്പിച്ച് കൊന്ന ആ സംഭവത്തിൻ്റെ ഞെട്ടലിൽ പെട്ടു കഴിയുകയാണ് കേരളത്തിലെ പൊതുസമൂഹവും അതോടൊപ്പം പൊതുപ്രവർത്തകനായിട്ടുള്ള ഞാനും.
സുഹൃത്തുക്കളെ, അതാണ് നമ്മൾ കേട്ട ഏറ്റവും പുതിയ ഞെട്ടിക്കുന്ന വാർത്ത. എന്നാൽ അതിന് മുമ്പ് ഉള്ള ദിവസങ്ങളിലും നമ്മൾ ഇതുപോലുള്ള വാർത്തകളല്ല, അഴിമതിയുടെയും ധൂർത്തിൻ്റെയും പരിസ്ഥിതി കയ്യേറ്റത്തിൻ്റെയും സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിൻ്റെയും പോലീസ് മർദ്ദനത്തിൻ്റെയും ഒക്കെ വാർത്തകൾ കേട്ട് നമ്മൾ മനസ്സ് മരവിച്ചിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിലെ ഭരണഘടനാ തലവനെ കുറിച്ച് തന്നെ അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ കണ്ടെത്തലുകൾ, അയാളുടെ മകളെക്കുറിച്ചിട്ടുള്ള അഴിമതി വാർത്തകൾ, കോടികൾ അവർ സമ്പാദിച്ചതിനെക്കുറിച്ച്, അതൊക്കെ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് സമാന്തരമായിട്ടാണ് സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളിലെ പ്രതികൾ രക്ഷപ്പെട്ടു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ, വണ്ടിപ്പെരിയാറിലെ സംഭവം, ഇതൊക്കെ നമ്മൾ കേൾക്കുകയാണ്. വലിയ തോതിലുള്ള പരിസ്ഥിതി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ, അതിഭീകരമായിട്ടുള്ള പോലീസ് പീഡനത്തിൻ്റെ, പോലീസ് മർദ്ദനത്തിൻ്റെ വാർത്തകൾ. നവകേരള സദസ്സൊക്കെ നടന്ന സമയത്ത് DYFIയുടെ കാട്ടാളന്മാരെ ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലതല്ലി പൊട്ടിച്ചതിന് ശേഷം അത് രക്ഷാപ്രവർത്തനമാണെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. സുഹൃത്തുക്കളെ, അപ്പോൾ അഴിമതിയുടെ ധൂർത്തിൻ്റെ വാർത്തകൾ എന്ന് മാത്രമല്ല, നമ്മളിപ്പം അടുത്ത കാലത്തായി കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവവികാസം എന്ന് പറഞ്ഞാൽ എന്താ? അഴിമതിക്ക് എല്ലാ മുന്നണികളും ഒരുപോലെ കൂട്ടുനിൽക്കുന്നു എന്നുള്ള വാർത്ത. അഴിമതി നടത്തുന്ന കാര്യത്തിൽ ഇടതും വലതും BJPയുമെല്ലാം ഒറ്റ ഒരു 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 രൂപത്തിലാകുന്ന ഒരു ഈ പറഞ്ഞ പോലെ അത്യപൂർവമായിട്ടുള്ള ഒരു കാഴ്ച. അത് നമ്മളിതുവരെ കേരളത്തിൽ ഇപ്പോൾ കാണുന്നത് പോലെ പരസ്യമായി നമ്മൾ കണ്ടിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ശശിധരൻ കർത്ത എന്ന് പറയുന്ന ഒരു വ്യവസായിക്ക് അയാളുടെ ഖജനാവിലേക്ക് പതിനായിരക്കണക്കിന് കോടി രൂപ ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി അയാളുടെ കൂട്ടിക്കൊടുപ്പുകാരായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും വലതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒന്നിക്കുന്ന ഒരു കാഴ്ച, ഒരു നേർക്കാഴ്ച. alappuzha തോട്ടപ്പള്ളിയിൽ നിന്ന് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ കരിമണൽ ചോർത്തിയെടുക്കാൻ വേണ്ടി ശശിധരൻ കർത്താവിൻ്റെ കൂട്ടിക്കൊടുപ്പുകാരായി കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയും വലതുപക്ഷ മുന്നണിയും ഒന്നാവുന്ന കാഴ്ച. അതിൽ BJPക്കാരുണ്ട്, CPIക്കാരൊക്കെ ഉണ്ട് എന്നൊക്കെ കേൾക്കുന്നത്. പക്ഷേ ഇടതിൻ്റെയും വലതിൻ്റെയും ഒക്കെ പേരുകളൊക്കെ പുറത്തു വന്ന് നമ്മൾ കണ്ടല്ലോ. അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത്യഭൂതപൂർവമാണ് ഈ അഴിമതിക്ക് വേണ്ടിയുള്ള ഈ യോജിപ്പ്. അതുപോലെ തന്നെ കരുവന്നൂരിലെ കൊള്ളയെക്കുറിച്ചിട്ട് നമ്മൾ കണ്ടു. ലാവലിൻ കേസിൽ പ്രതിയായിട്ടുള്ള പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ ലാവലിൻ കേസ് കഴിഞ്ഞ 6.5 വർഷക്കാലമായി BJPയുടെ നേതൃത്വത്തിലുള്ള CBI മാറ്റിവെക്കുന്നത് നമ്മൾ കണ്ടു സുഹൃത്തുക്കളെ. അപ്പോൾ ഒന്ന് ഞെട്ടിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നു. അതിൽ നമ്മൾ മനസ്സ് മരവിച്ചിരിക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ മുന്നണികളും ഒരുമിച്ച് ഈ അഴിമതിക്ക് വേണ്ടി കൂട്ടുകൂടുന്നത്, സ്വയം കെട്ടിപ്പുണരുന്നത്, ഏകോദര സഹോദരന്മാരെ പോലെ ആവുന്നത് നമ്മൾ കാണുന്നു. അപ്പോൾ അത് ഏറ്റവും അവസാനം കേൾക്കുന്നത് PC ജോർജിന് പത്തനംതിട്ടയിൽ സീറ്റ് ലഭിക്കാതിരിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കളിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ വാർത്തകൾ നമ്മൾ ആലോചിച്ച് നോക്കുക. BJPയിലെ സ്ഥാനാർത്ഥിയായി PC George മത്സരിക്കാതിരിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ നീക്കങ്ങൾ നടത്തിയത് CPMൻ്റെ കേരള മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരുപാട് തെളിവുകളുണ്ടായിട്ടും BJPയുടെ ഒരു അന്വേഷണ ഏജൻസിയും പിന്നെ പിണറായി വിജയനൊന്നും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ED പേടിയില്ലാതെ കിടന്നുറങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമെന്നാണ്. അയാൾക്ക് ED പേടിയില്ല. ബാക്കിയുള്ള പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാർ അവരെയൊക്കെ ED പിടിച്ച് ജയിലിനകത്തിടുന്നു. അരവിന്ദ് കെജ്രിവാളിനെ ജയിലിനകത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ പിണറായി വിജയന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അതിഭീകരമായിട്ടുള്ള പോലീസ് മർദ്ദനം, അതിഭീകരമായിട്ടുള്ള പരിസ്ഥിതി കയ്യേറ്റം, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, SFIയുടെ ആൾക്കൂട്ടക്കൊല, ഇതൊക്കെ നടക്കുന്നു. സമാന്തരമായി അഴിമതിക്ക് വേണ്ടി ഒന്നിച്ചൊരുമിക്കുന്ന ഇടത് വലത് മുന്നണികൾ. സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2.5 വർഷക്കാലമായി ഇവിടുത്തെ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ ഈ ഗവൺമെൻറ്റിനെതിരെ? ഒരു 5000 ആളുകളെ വെച്ച് ഒരു സമരം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ അവർക്ക്? എന്തെങ്കിലും ഒരു നിയമ പോരാട്ടം നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർ തമ്മിലടിക്കുന്നു. VM സുധീരനാണ് പറഞ്ഞത് കേരളത്തിൽ ഇന്ന് 5 ഗ്രൂപ്പുകളുണ്ടെന്ന്. 2 ഗ്രൂപ്പുകൾ നേരത്തെ മുതലേ ഉണ്ടായിരുന്നു, പക്ഷേ 5 ഗ്രൂപ്പുകളുണ്ടെന്ന് പറഞ്ഞത് VM സുധീരനാണ്. ഇപ്പോഴും കോൺഗ്രസിൽ നിന്ന് ഈ അഴുകി പുഴുത്ത് ചീഞ്ഞ് നാറിയ CPM-ലേക്കാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. ഇനി BJPയുടെ അവസ്ഥ ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, അത് കേരളത്തിലുണ്ടെന്ന് തന്നെ തോന്നുന്നില്ല. സുഹൃത്തുക്കളെ, ഈ സാഹചര്യത്തിൽ ഇനി നേരിട്ടിറങ്ങി ഈ ഒരു അഴിമതിവൽകൃത ഇടത് വലത് BJP സഖ്യത്തെ എതിർക്കാതെ നിവൃത്തിയില്ല എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ, ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് സേവ് കേരള ഫോറം എന്ന് പറയുന്ന ആ സമിതിയുടെ ആ പ്ലാറ്റ്ഫോമിൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, അഴിമതിക്കെതിരെയും സ്ത്രീ പീഡനങ്ങൾക്കെതിരെയും പരിസ്ഥിതി കയ്യേറ്റത്തിനെതിരെയും പോലീസ് പീഡനങ്ങൾക്കെതിരെയും ഒക്കെ അചഞ്ചലവും വിട്ടുവീഴ്ചയില്ലാത്തതുമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി രൂപീകരിച്ച സേവ് കേരള ഫോറം എന്ന് പറഞ്ഞ വേദിയുടെ ജനറൽ സെക്രട്ടറിയായി ഞാൻ കഴിഞ്ഞ ഒരു 5-6 മാസക്കാലമായി പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തിക്കുന്ന ആ സംഘടന, ആ പ്ലാറ്റ്ഫോം അവരുടെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിലേക്ക് മത്സരിക്കാൻ എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞാനൊരു അധികാരമോഹിയല്ല എന്നാണ്. ഞാൻ ഒരിക്കലും ഒരു അധികാര സ്ഥാനത്തേക്ക് പോകണം എന്നൊരിക്കലും ആഗ്രഹിച്ചിട്ടുള്ള ആളല്ല. എല്ലാ പാർട്ടിയിലും, ഇപ്പോൾ കോൺഗ്രസ് പോലുള്ള പാർട്ടികളിലൊക്കെ എനിക്ക് സുഹൃത്തുക്കളുണ്ട്, RMPയിൽ സുഹൃത്തുക്കളുണ്ട്, പല പല പാർട്ടികളിലുമുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ചാഞ്ഞും ചെരിഞ്ഞും നിന്നിരുന്നുവെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു MLA ഒക്കെ ആകാമായിരുന്നു. പക്ഷേ സുഹൃത്തുക്കളെ, ഞാൻ അതിനുവേണ്ടി ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഞാനിതുവരെ നടത്തിയ പൊതുപ്രവർത്തനം ഒരു പാഠപുസ്തകമായി നിങ്ങളുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ 25 വർഷക്കാലമായി ഞാൻ പൊതുരംഗത്തുണ്ട്. അതുകൊണ്ട് ഞാൻ നടത്തുന്ന സമരം എത്രത്തോളം വിട്ടുവീഴ്ചയില്ലാത്തതാണ് എന്നും അചഞ്ചലമാണ് എന്നുള്ളതും ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ മുന്നിലുണ്ട്. അത് നിങ്ങൾക്ക് വിലയിരുത്താം. പിന്നെ ഒരു കാര്യം എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാൻ ഈ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഒരുപാട് ദുരിതങ്ങൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ 2019 CDT എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് സീനിയർ സയൻറ്റിസ്റ്റായി ഞാൻ റിട്ടയർ ചെയ്തത്. പക്ഷേ എനിക്ക് പെൻഷനില്ല. ഞാനൊരു അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുകയാണ്. എനിക്ക് അത്യാവശ്യം കേസുകളൊക്കെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ എൻ്റെ ഈ പൊതുപ്രവർത്തനം കൊണ്ട് എനിക്ക് ആ കേസുകളിലൊന്നും എനിക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ മേഖലയിൽ നിന്നും എനിക്ക് വലിയ തോതിലുള്ള വരുമാനമില്ല. കൂനിന്മേൽ കുരു പോലെ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഒരു വർഷക്കാലമായി എൻ്റെ ഭാര്യയ്ക്കും ജോലിയില്ല എന്നുള്ളതാണ്. അവർ 53 വയസ്സിൽ അവർ എഡ്യൂക്കേഷനിൽ PhD എടുത്തു. ഒരു B.Ed കോളേജിൽ പോയി പ്രിൻസിപ്പളായി ജോലി ചെയ്തു. അവിടെ ഒരു വർഷം നല്ലതുപോലെ ജോലി ചെയ്തു. അതിനിടയിൽ അവിടെ അനധികൃതമായി ഫീസ് ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനെതിരായിട്ടൊക്കെ സംസാരിക്കേണ്ടി വന്നു. അവരെ അവിടുന്ന് പറഞ്ഞു വിട്ടു. ഫലത്തിൽ അവർക്കും വരുമാനമില്ല എന്നുള്ളതും. അതുകൊണ്ട് ചെറിയ വരുമാനത്തിലൊക്കെ ഞാനിങ്ങനെ ജീവിച്ചു പോവുകയാണ്. എൻ്റെ രണ്ട് മക്കൾ, എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ആ രണ്ട് മക്കളുടെയും കൂടെ ജീവിക്കാനുള്ള ഒരു യോഗം എനിക്കില്ല എന്ന് എനിക്ക് വളരെ ദുഃഖത്തോടു കൂടി ഞാൻ പറയട്ടെ. ആ രണ്ട് മക്കൾക്കും കേരളത്തിൽ ജീവിക്കാനുള്ള വിമുഖത അവർക്കുണ്ടാവുകയും അവർ പുറത്തേക്ക് പോവുകയും ചെയ്തു. അതിന് ഉത്തരവാദി ഞാനാണ് എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു പക്ഷേ എൻ്റെ പൊതുപ്രവർത്തനം എന്നൊക്കെ ആയിരിക്കാം, ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, അവരും പുറത്തേക്ക് പോയിരിക്കും. അപ്പോൾ ഒരുപാട് ദുരിതങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. ഇനി ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്കെൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് എൻ്റെ പ്രേക്ഷകരോട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നെ പശ്ചാത്തലത്തിൽ ഞാൻ ഏതാനും വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ MSc industrial fisheries എന്ന് പറഞ്ഞിട്ടുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്തത്. അതിൽ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. അതിനുശേഷം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിഷറീസ് എക്കണോമിക്സിൽ MPhilലും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. അതിനുശേഷം തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് LLBയും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. അപ്പോൾ സയൻസിലും എക്കണോമിക്സിലും ലോയിലും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിട്ടുള്ള ഒരാളാണ് ഞാൻ. അതോടൊപ്പം എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഞാൻ ശാസ്ത്രീയ സംഗീതത്തിലും എൻ്റെ കഴിവ് തെളിയിക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. 2007 ശാസ്ത്രീയ സംഗീതത്തിൽ എൻ്റെ കച്ചേരി അരങ്ങേറ്റം നടന്നു. അതിനുശേഷം 3 കച്ചേരി നടത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഇതാണ് എനിക്ക് എന്നെക്കുറിച്ച് ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, എനിക്ക് ഏറ്റവും പ്രധാനമായി ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഒന്ന്, ഞാൻ മത്സരിക്കുന്നു എന്നുള്ള വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, മത്സരം എന്ന് പറഞ്ഞാൽ അതെത്ര കഠിനമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിൽ മുന്നണികളുണ്ട്, ഇടത് വലത് BJP മുന്നണികളുണ്ട്. ആ മുന്നണികളാണ് കുറേ പതിറ്റാണ്ടുകളായി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അതിനുള്ള സാമ്പത്തിക വിഭവം വളരെ പ്രധാനമാണല്ലോ. സാമ്പത്തിക വിഭവങ്ങളില്ലാതെ, സാമ്പത്തികമില്ലാതെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട് ചിന്തിക്കാൻ നമുക്ക് കഴിയുമോ സുഹൃത്തുക്കളെ? ഒരിക്കലും കഴിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത എന്താ? മറ്റ് മുന്നണികളെപ്പോലെ വലിയ കോർപ്പറേറ്റ് ഭീമന്മാരിൽ നിന്ന് ശതകോടികൾ തെരഞ്ഞെടുപ്പിനുമായി വാങ്ങി മത്സരിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല സുഹൃത്തുക്കളെ. കാരണം ഞാൻ ഈ വലിയ കോർപ്പറേറ്റുകളുടെ ഉൾപ്പെടെ അനീതികളെക്കുറിച്ച്, നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഈ കോർപ്പറേറ്റുകളുടെ ഫണ്ടിന്മേലിൽ മത്സരിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. പക്ഷേ എൻ്റെ സാമ്പത്തിക ദുരിതത്തിനെക്കുറിച്ചും ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ, അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന്, from the depth of my heart, എനിക്ക് ഈ വീഡിയോയിലൂടെ ആവശ്യപ്പെടാനുള്ളത്, എനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാമ്പത്തികം, ഫണ്ട്, പണം എൻ്റെ പ്രേക്ഷകർ എനിക്ക് നൽകണം എന്നാണ്. ചെറുതും വലുതുമായ തുകകൾ, ഞാനത് അതിൻ്റെ തുകയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ചെറുതും വലുതുമായ തുകകൾ എനിക്കുദാരമായി സംഭാവന ചെയ്ത് ഈ ഇടത് വലത് BJP കൂട്ടുകെട്ടിനെതിരെ, അവരുടെ അഴിമതിക്കെതിരെ, അവരുടെ സ്വജന പക്ഷപാതത്തിനെതിരെ, അവരുടെ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ, അവരുടെ കാട്ടാളത്വത്തോടുകൂടിയുള്ള പ്രവർത്തനത്തിനെതിരെ, ഇതിനൊക്കെ എതിരെ ശക്തമായി നെഞ്ചുവിരിച്ചു നിന്ന് പോരാടാൻ വേണ്ടി ഒരു മാർഗമായി ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ കാണുമ്പോൾ, ഒരു പോർമുഖമായി ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ കാണുമ്പോൾ, ആ പോർമുഖത്തിൽ എനിക്ക് നെഞ്ചുവിരിച്ചു നിന്ന് ഈ അനീതിയുടെ ശത്രുക്കൾക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാക്കപ്പ്, ഒരു പിന്തുണ എനിക്ക് തരുന്ന സാമ്പത്തിക സമാഹരണത്തിലൂടെ എൻ്റെ പ്രേക്ഷകർ ചെയ്യണം എന്നാണ് എനിക്ക് ഉള്ളുരുകി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇനി അത്തരത്തിലുള്ള സമരം ചെയ്താൽ മാത്രമേ എൻ്റെ പോരാട്ടം സാർത്ഥകമാവൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിയമനിർമ്മാണ സഭകളിൽ നമ്മുടെ സാന്നിധ്യം തെളിയിച്ചാൽ മാത്രമേ ഈ അനീതികളുടെ ശക്തികൾക്കെതിരെ എൻ്റെ പോരാട്ടം എനിക്ക് അടുത്ത ഘട്ടത്തിലേക്ക് എടുക്കാൻ കൊണ്ടുപോകാൻ കഴിയൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ഇങ്ങനെ ഒരു സഹായം ഞാൻ ചോദിക്കുന്നു. ഞാൻ ഇതിനു മുമ്പ് സഹായം ചോദിച്ചിട്ടുണ്ട്, അപ്പോഴൊക്കെ ഉദാരമായി നിങ്ങൾ എന്നോട് പെരുമാറിയിട്ടുണ്ട്.
ജനശക്തി എന്ന് പറയുന്ന ആഴ്ചപ്പതിപ്പ് നിലനിർത്താൻ വേണ്ടി അതിൻ്റെ എഡിറ്ററായിട്ടുള്ള ജി ശക്തിധരന് സാമ്പത്തിക സഹായം നൽകണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ വളരെ ഉദാരമായിട്ടാണ് എൻ്റെ പ്രേക്ഷകർ പിന്നെ അന്ന് സഹായിച്ചത്. എൻ്റെ പ്രേക്ഷകർക്ക് ശക്തിധരനെക്കുറിച്ചോ ജനശക്തിയെക്കുറിച്ചോ ഒന്നും അറിയാൻ പാടില്ലായിരുന്നു. പക്ഷേ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ശക്തിധരന് അദ്ദേഹത്തിൻ്റെ ആഴ്ചപ്പതിപ്പ് തുറന്നു കൊണ്ടുപോകാനുള്ള സാമ്പത്തിക സഹായം എൻ്റെ പ്രേക്ഷകർ നൽകി. പക്ഷേ അതൊന്നും പോലെയല്ല ഞാനിപ്പോൾ ആവശ്യപ്പെടുന്ന ഈ സഹായം. ഈ സഹായം വളരെ നിർണായകമാണ്. ഈ അനീതികളുടെ ശത്രുക്കൾക്കെതിരെ ഞാൻ നടത്തുന്ന പോരാട്ടം വിപുലപ്പെടുത്താൻ കഴിയണമെങ്കിൽ, ശക്തിപ്പെടുത്താൻ കഴിയണമെങ്കിൽ, അത് കൂടുതൽ വ്യാപ്തിയുള്ളതാക്കാൻ കഴിയണമെങ്കിൽ ലോകത്തെമ്പാടുമുള്ള എൻ്റെ പ്രേക്ഷകർ കൈയയച്ച് എന്നെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ എനിക്കൊന്ന് രണ്ട് ചെറിയ കണക്കുകൾ കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം, എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കാം. എൻ്റെ പ്രതിപക്ഷം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. അതിന് ഞാൻ 1100ഓളം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ 1100 വീഡിയോകൾക്ക് 1,46,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ 1,46,000 പേരിലെത്തും. അത് ചെറിയ കാര്യമല്ല. ഞാൻ കഴിഞ്ഞ 2.5 വർഷക്കാലമായി നടത്തിയ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിനെ തുടർന്ന് ഉണ്ടായതാണത്. ഒരു ദിവസം ഒരു വീഡിയോ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിനേക്കാളൊക്കെ എൻ്റെ പ്രേക്ഷകരെ എനിക്ക് അറിയിക്കാനുള്ള സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇതുവരെ 3 കോടി 30 ലക്ഷം വ്യൂസ് ഉണ്ട് എന്നുള്ളതാണ്. 3 കോടി 30 ലക്ഷം വ്യൂസ്. അതായത് നിങ്ങൾ പ്രേക്ഷകർ കഴിഞ്ഞ 1.5-2 വർഷത്തിനിടയിൽ ഞാൻ പറയുന്നത് 3 കോടി 30 ലക്ഷം തവണ കേട്ടിരിക്കുന്നു. 3 കോടി 30 ലക്ഷം തവണ നിങ്ങൾ പ്രേക്ഷകർ എൻ്റെ യൂട്യൂബ് സന്ദർശിച്ചിരിക്കുന്നു എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ അംഗീകാരമായി, എനിക്ക് ഏറ്റവും കൂടുതൽ ആത്മധൈര്യം തരുന്ന ഒരു ഘടകമായി ഞാൻ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തെമ്പാടുമുള്ള എൻ്റെ പ്രേക്ഷകർക്ക്, കേരളത്തിലും ഇന്ത്യയിലും യൂറോപ്പിലും ഗൾഫിലുമൊക്കെയുള്ള എൻ്റെ പ്രേക്ഷകർ ഒന്ന് ഞൊടിച്ചാൽ എനിക്ക് അന്തസ്സായി മത്സരിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം നിങ്ങൾക്ക് നൽകാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. എന്നാലും ഞാനൊന്നുകൂടി പറയുകയാണ്. HDFCയുടെ തിരുവനന്തപുരത്ത് പോങ്ങുമൂടിൽ ഉള്ള ഒരു പിന്നെ അക്കൗണ്ട്, പോങ്ങുമൂടിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടൊരു അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ സ്ക്രോൾ ചെയ്ത് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്നാലും ഞാൻ പറയുകയാണ്. 50 2000 89 14 17 65. അതാണ് അക്കൗണ്ട് നമ്പറിൻ്റെ അക്കൗണ്ട് നമ്പർ. 50 2000 89 14 17 65. അതാണ് അക്കൗണ്ട് നമ്പർ. എഴുതി കാണിക്കുന്നുണ്ട്. എന്തായാലും ഞാനൊന്ന് പറയുകയാണ്. IFSC കോഡെന്ന് പറഞ്ഞാൽ HDFC 40172 എന്നുള്ളതാണ് HDFC code. പിന്നെ ഇതിനൊരു പുതിയ ഗൂഗിൾ പേ നമ്പർ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ആ നമ്പറും സ്ക്രോൾ ചെയ്യുന്നുണ്ട്. എന്നാലും എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാനൊന്ന് വായിക്കുകയാണ്. 73 069 61 739. 73 069 61 739. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് എൻ്റെ അക്കൗണ്ട് നമ്പർ, ഇതാണ് എൻ്റെ ഗൂഗിൾ പേയുടെ നമ്പർ. ഈ ഗൂഗിൾ പേ നമ്പറിലൂടെയും ഈ അക്കൗണ്ടിലൂടെയും എനിക്ക് കഴിയാവുന്നതുപോലെ ഉദാരമായി സഹായിക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നത്. നിങ്ങളത് ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. ഇതിലൂടെ എനിക്ക് നിങ്ങളോട് നൽകാനുള്ള ചില ഉറപ്പുകളുണ്ട്. ആ ഉറപ്പുകൾ കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഞാനിതിലൂടെ നടത്തുന്നത് ബദലിന് വേണ്ടിയിട്ടുള്ളൊരു അന്വേഷണമാണ്. നമ്മളിപ്പോൾ കേരളത്തിലൊന്ന് ആലോചിച്ച് നോക്കി, 19 മണ്ഡലങ്ങളിലും നടക്കുന്നത് സൗഹൃദ മത്സരമല്ലേ? ഈ മുന്നണികൾ തമ്മിൽ എന്താണ് വ്യത്യാസം? ആ മണ്ഡലങ്ങളിലുള്ള ജനങ്ങൾക്കൊന്നും ഒരു ഓപ്ഷനില്ല. ഒന്നുകിൽ പൂത്ത് പുഴുത്തു ഞാറി ചീഞ്ഞ LDFൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിർജീവമായിരിക്കുന്ന ഒരു നിർജീവ മാസായിട്ടുള്ള UDFന് വേണ്ടി വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ പിണറായിയെ എങ്ങനെയെങ്കിലും താങ്ങി നിലനിർത്തുന്ന BJPക്ക് വേണ്ടി വോട്ട് ചെയ്യുക. ഈ ഒരു ഓപ്ഷനാണ് 19 മണ്ഡലങ്ങളിലുമുള്ളത്. എന്നാൽ alappuzhayile ജനങ്ങൾക്ക് ഞാനൊരു ഓപ്ഷൻ കൊടുക്കുകയാണ്. ഈ പുഴുത്തു ചീഞ്ഞു നാറിയതും ഈ നിർജീവമായിട്ടുള്ള ഈ സംവിധാനങ്ങൾക്ക് ബദലായി ഉശിരോടുകൂടി, ഇച്ഛാശക്തിയോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, അചഞ്ചലമായി, വിട്ടുവീഴ്ചയില്ലാതെ ഈ അനീതിയുടെയും ഈ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും ഈ തെറ്റിൻ്റെയും ശക്തികൾക്കെതിരെ നെഞ്ചു വിരിച്ച് നിന്ന് പോരാടാനുള്ള ഒരു ഓപ്ഷൻ, ഒരു പുതിയ പാത, ഒരു പുതിയ വഴി, ഒരു ബദലിൻ്റെ വഴിയാണ് ഞാൻ കേരളത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വെച്ചിരിക്കുന്ന ആ പുതിയ ഒരു ഓപ്ഷന് കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ബദലിൻ്റെ സാധ്യത തുറന്നിടുന്ന alappuzha മണ്ഡലത്തിൽ ഞാൻ നടത്തുന്ന മത്സരത്തിന് എൻ്റെ ലോകമെമ്പാടുമുള്ളതും എൻ്റെ ഇന്ത്യയിലുള്ളതും കേരളത്തിലുള്ളവരുമായിട്ടുള്ള നല്ലവരായിട്ടുള്ള എൻ്റെ പ്രേക്ഷകർ എന്നെ അകമഴിഞ്ഞ് സഹായിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. എനിക്ക് അവസാനമായി ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ മത്സരം ജയിക്കാൻ വേണ്ടിയുള്ളതാണ്. ജയമായിരിക്കണം ഈ മണ്ഡലത്തിൻ്റെ അവസാന വാക്ക്. അതിനുവേണ്ടിയുള്ള ഒരു അന്തിമ പോരാട്ടത്തിലാണ് ഞാൻ ഇറങ്ങാൻ പോകുന്നത്. എൻ്റെ അതിജീവനം തന്നെ ഒരുപക്ഷെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം എന്നുള്ള ബോധ്യം എനിക്കില്ലാഞ്ഞിട്ടല്ല. കാരണം TP ചന്ദ്രശേഖരനെ വധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണമെന്ന് പറയുന്നത് TP ചന്ദ്രശേഖരൻ്റെ വടകരയിലുള്ള മത്സരമായിരുന്നു. ആ വടകരയിൽ TP Chandrasekharan പിടിച്ച ആ വോട്ട് കൊണ്ടാണ് ദീർഘകാലമായി അവിടെ ജയിച്ചു വന്നിരുന്ന CPM അവിടെ തോൽക്കേണ്ടി വന്നത്. അതുകൊണ്ട് ചന്ദ്രശേഖരനോടുള്ള ശത്രുത പതിന്മടങ്ങ് വർദ്ധിക്കാനുള്ള കാരണം അതായിരുന്നുവെന്ന് TP Chandrasekharan കേസിൽ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം കൊടുത്തുകൊണ്ടുള്ള പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാനും ഏതാണ്ട് ആ മേഖലയിലേക്ക് ഗ്രാജുവേറ്റ് ചെയ്യുകയാണ് എന്നെനിക്കറിയാം. കാരണം LDFന് പകരം UDF എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ LDFും CPM ഒക്കെ സഹിക്കും. പക്ഷെ അതിന് പകരം ഞാൻ ഇറങ്ങുന്നു എന്ന് പറയുന്നത് CPM-ന് വലിയ തോതിൽ അപകടമുണ്ടാക്കുന്ന ഒരു വിഷയമാണ് എന്ന് CPM-ന് അറിയാം എന്നും എനിക്കറിയാം സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാനൊരു വലിയ അപകടകരമായിട്ടുള്ള തലത്തിലേക്ക് മാറുകയാണ് എന്നും എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഈ അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പുറകോട്ട് പോകാൻ എൻ്റെ മനസ്സ് എന്നെ അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ ജീവന് പോലും ഭീഷണിയുണ്ട് എന്നുള്ള കാര്യം പോലും ബോധ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ സമരരംഗത്ത് നിൽക്കുന്നത്, ഈ പോർമുഖത്ത് നിൽക്കുന്നത്, ഈ പോരാട്ടത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പോരാട്ടത്തിൽ എനിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഊർജം എൻ്റെ പ്രേക്ഷകരാണ് എന്നെനിക്കറിയാം. അതുകൊണ്ട് അവരോട് രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന ഈ ഒരു ആവശ്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. നിങ്ങളെന്നെ സഹായിക്കും, എന്നെ അകമഴിഞ്ഞ് സഹായിക്കും എന്ന് പൂർണ്ണമായിട്ടുള്ള ഉറപ്പോടുകൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ.